നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi Pro League ഇലെ തൻ്റെ അരങ്ങേറ്റ മത്സരത്തിൽ Jao Felix അടിച്ചുകൂട്ടിയത് ഹാട്രിക്കാണ്. ഏകപക്ഷീയമായ അഞ്ച് ഗോളുകൾക്കാണ് Al Nassr അൽ തവൂണിനെ പരാജയപ്പെടുത്തിയത്. ആ കളിയിൽ ജാവോ ഫെലിക്സിൻ്റെ ഹാട്രിക് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നോക്കുക, ആ കളിയിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിന് പത്തിൽ പത്താണ് സോഫാ സ്കോർ ഡോട്ട് കോം നൽകിയ റേറ്റിംഗ്. നാൽപ്പത്തേഴ് ടച്ചുകൾ, മൂന്ന് ഗോളുകൾ, നാല് ഓൺ ടാർഗറ്റ് ഷോട്ടുകൾ, ആകെ അഞ്ച് ഷോട്ടുകൾ ഉയർത്തു, നാലെണ്ണം ഓൺ ടാർഗറ്റ്, മൂന്ന് ഗോളുകളായി. നോക്കുക, മൂന്ന് കീ പാസുകൾ അദ്ദേഹം കൊടുത്തു, മൂന്ന് ഡ്രിബ്ലിംഗ് അറ്റംപ്റ്റുകളിൽ രണ്ടെണ്ണം സക്സസ്ഫുള്ളായി, ഏഴ് ഗ്രൗണ്ട് ഡ്യുവൽസിൽ അഞ്ചെണ്ണം സക്സസ്ഫുള്ളായി. പത്തിൽ പത്താണ് സോഫാ സ്കോർ ഡോട്ട് കോം അദ്ദേഹത്തിന് നൽകിയത്. എന്ന് പറഞ്ഞാൽ Saudi Pro League ഇൽ what A debut, അതാണ് ഇപ്പോൾ അദ്ദേഹം നടത്തിയിരിക്കുന്നത്. ജാവോ ഫെലിക്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അദ്ദേഹത്തെക്കുറിച്ച് അടുത്ത C R seven എന്ന രൂപത്തിൽ വാഴ്ത്തി പറഞ്ഞിരുന്ന ഒരു കാലമുണ്ട്. ബെൻഫിക്കയിൽ നിന്ന് അങ്ങനെയാണ് വലിയ തുകക്ക് അദ്ദേഹം അത്ലറ്റിക്കോ മാഡ്രിഡിലേക്ക് എത്തുന്നത്. പക്ഷേ അത്ര നല്ല അനുഭവമായിരുന്നില്ല പോകെ പോകെ സംഭവിച്ചത്. ചെൽസിയിലേക്ക് ലോണിൽ, ബാഴ്സലോണയിലേക്ക് ലോണിൽ, പിന്നെ ചെൽസിയിൽ പെർമനൻറ്റ്, എ സി മിലാനിലേക്ക് ലോണിൽ, അങ്ങനെ കറങ്ങി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആ ചെറിയ പ്രായത്തിലുണ്ടായിരുന്ന പ്രോമിസിങ് യങ് ലാഡ് എന്ന രൂപം അങ്ങ് നഷ്ടപ്പെടുന്ന കാഴ്ച. പോർച്ചുഗലിന് വേണ്ടി ഇതോട ഇതിനോടകം നാൽപ്പത്തഞ്ച് അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചു കഴിഞ്ഞു, ഒമ്പത് ഗോളുകളാണ് അടിച്ചിട്ടുള്ളത്. ഇതല്ല അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ അനുസരിച്ച് വരേണ്ട പെർഫോമൻസ് എന്നെല്ലാവർക്കും അറിയാം. ഇപ്പോൾ സാക്ഷാൽ Cristiano Ronaldo യുടെ ചിറകിനടിയിൽ അദ്ദേഹം വളരുകയാണ്. സി ആർ സെവൻ്റെ തണലിൽ അദ്ദേഹം വളരുകയാണ്. പുത്തൻ ആകാശം അദ്ദേഹം സ്വപ്നം കാണുകയാണ്. അതിൻ്റെ തെളിവാണ് Saudi Pro League ഇലും അതുപോലെ തന്നെ Saudi സൂപ്പർ കപ്പിലും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം കൂടുതൽ കോൺഫിഡൻ്റ് ആയിരിക്കുന്നു. സി ആർ സെവനെ പോലുള്ളൊരു മെൻറ്ററിനോടൊപ്പം തൻ്റെ കരിയർ റീഷേപ്പ് ചെയ്യുന്ന ജാവോ ഫെലിക്സിനെയാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഫലം തീർച്ചയായിട്ടും വരും നാളുകളിൽ നമ്മൾ കാണും. ഇപ്പോൾ ഇൻ്റർനാഷണൽ ബ്രേക്ക് ആയി കഴിഞ്ഞു. ഇൻ്റർനാഷണൽ ബ്രേക്കിൽ പോർച്ചുഗൽ രണ്ട് വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ കളിക്കുന്നു. അർമേനിയക്കെതിരെ സെപ്റ്റംബർ ആറിന്, അതുപോലെ സെപ്റ്റംബർ പത്തിന് ഹംഗറിക്കെതിരെ. ഈ മത്സരങ്ങൾക്കുള്ള സ്ക്വാഡിൽ Cristiano Ronaldo ക്കൊപ്പം ജാവോ ഫെലിക്സും ഇടം പിടിച്ചിട്ടുണ്ട്. സി ആർ സെവനോടൊപ്പമുള്ള തൻ്റെ പ്രയാണം കൂടുതൽ മധുരതരമാക്കി മാറ്റാൻ ജാവോ ഫെലിക്സിന് കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സി ആർ സെവൻ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ കുറിച്ച് എല്ലായ്പ്പോഴും റോബർട്ടോ മാർട്ടിനസ് പറയുന്നതാണ്. യുവതാരങ്ങൾക്ക് അദ്ദേഹം നൽകുന്ന പ്രാധാന്യവും അദ്ദേഹം കൊടുക്കുന്ന പരിഗണനയും അദ്ദേഹം അവർക്ക് ഒരു പാഠമായി മാറുന്നതിനെക്കുറിച്ചൊക്കെ എപ്പോഴും എപ്പോഴും പറയാറുണ്ട് റോബർട്ടോ മാർട്ടിനസ്. അത് കൃത്യമായിട്ട് ജാവോ ഫെലിക്സിലൂടെ നമുക്ക് കാണാൻ പറ്റുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.